നമസ്കാരം. ഇന്ത്യയിലെ തന്നെ നാല് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നതാണ് പുരിയിലെ ശ്രീ ജഗന്നാഥ ക്ഷേത്രം. ഒഡീഷയിലെ പുരാതന നഗരമായ പുരിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിന് മുകളിലൂടെ ഡ്രോൺ പറക്കുന്നത് കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ഇതിനെതിരെ അന്വേഷണം ശക്തമായിരിക്കുകയാണ്. പുലർച്ചെ നാല് പത്തോടെ ക്ഷേത്രത്തിന് മുകളിലൂടെ ഡ്രോൺ പറക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. അരമണിക്കൂറോളം അത് ചുറ്റിക്കൊണ്ടിരുന്നു. ഡ്രോൺ പറത്താൻ പാടില്ലാത്ത മേഖലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം കാര്യമായ സുരക്ഷാ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വിവിധ സംഘങ്ങൾ രൂപീകരിച്ചിട്ടുമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങനെയാണ് അറിയിച്ചത്. ക്ഷേത്രത്തിന് മുകളിലൂടെ ഡ്രോൺ പറത്തുന്നത് നിയമവിരുദ്ധവും സ്വീകാര്യവുമല്ലെന്ന്, സുരക്ഷ ലംഘിച്ച വ്യക്തിക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും നിയമമന്ത്രി പൃഥ്വിരാജ് ഹരിചന്ദൻ പറഞ്ഞു. സംഭവത്തിൽ പുരി എസ് പി സംഘങ്ങൾ രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ആളെ തിരിച്ചറിയുമെന്നും ഡ്രോൺ പിടിച്ചെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാനമായ സംഭവങ്ങൾ തടയാൻ ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റുമുള്ള നാല് കാവൽ ഗോപുരങ്ങളിൽ രാപ്പകൽ നേരം ഡ്യൂട്ടിക്ക് പോലീസുകാരെ നിയോഗിക്കുന്ന കാര്യം സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ഏതെങ്കിലും വ്ലോഗർമാർ ക്ഷേത്രത്തിന് മുകളിലൂടെ ഡ്രോൺ പറത്തിയതാകാമെന്നാണ് സംശയിക്കുന്നത്. അതേസമയം കലിംഗ വാസ്തുവിദ്യാശൈലി ഉൾക്കൊള്ളുന്ന ഈ ക്ഷേത്രത്തിന് പ്രധാന ക്ഷേത്രത്തിന് പുറമെ നിരവധി ചെറിയ ക്ഷേത്രങ്ങളുമുണ്ട്. ഈ പുണ്യക്ഷേത്രത്തിലെ പ്രധാന ദേവതകൾ ഭഗവാൻ ജഗന്നാഥൻ, അദ്ദേഹത്തിന്റെ സഹോദരൻ ബാലഭദ്രൻ, സഹോദരി ദേവി സുഭദ്ര എന്നിവരാണ്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ കേവലം മികച്ചതാണ്. അതുപോലെ തന്നെ പുരാതന കാലഘട്ടത്തിലെ ഉജ്ജ്വലമായ കരകൗശലത്തിലേക്കുള്ള ഒരു നേർക്കാഴ്ച നൽകുന്ന പുരാതന കവാടങ്ങളും ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് നയിക്കുന്ന ഗ്രാൻഡ് റോഡ് ഭക്തരെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പ്രവർത്തനങ്ങളാൽ അലയടിക്കുന്നുണ്ട്. തിരക്കുകൾക്കിടയിലും ക്ഷേത്രത്തിനകത്തും പുറത്തുമുള്ള മുഴുവൻ അന്തരീക്ഷവും കേവലം ശ്രദ്ധേയമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു പുണ്യസ്ഥലമാണിത്. Web desk Tatwamayi T V.